പോളിംഗ് പുരോഗമിക്കുമ്പോൾ ഈ ഘട്ടത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് kannur ലോക്സഭാ മണ്ഡലത്തിലാണ്. കെ സുധാകരനും MV ജയരാജനും ഏറ്റുമുട്ടുന്ന kannur ലോക്സഭാ മണ്ഡലത്തിൽ ഫെലിക്സ് ഉണ്ട് അവിടെ നിന്ന്. ഫെലിക്സ്, കണ്ണൂരിന്റെ ഏത് ഭാഗത്താണ് പോളിംഗ് 50 കടന്നിട്ടുള്ളത്? കനത്ത പോളിംഗ് ആണോ ഇപ്പോഴും?
തീർച്ചയായിട്ടും അഭിലാഷ്, kannur ലോക്സഭാ മണ്ഡലത്തിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോളിംഗ് ഇപ്പോൾ ഉള്ളത്. അതിൽ പ്രത്യേകിച്ചും തളിപ്പറമ്പ്, കണ്ണൂരിലെ തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ 50% കഴിഞ്ഞിരിക്കുന്നു ഈ സമയത്ത് പോളിംഗ് ശതമാനം എന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള മുല്ലക്കൊടിക്ക് സമീപത്തുള്ള 135-ാം നമ്പർ ബൂത്തിലാണ്. ഇവിടെ നീണ്ട നിര, വോട്ടർമാരുടെ നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. രാവിലെയും വലിയ രീതിയിൽ വോട്ടർമാർ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരുന്നു. അതിലും ഇപ്പോഴും അതായത് വലിയ ചൂട് അനുഭവപ്പെടുന്നുണ്ട്, ഉച്ച സമയം ആണ്. പക്ഷേ എങ്കിലും വോട്ടർമാരുടെ നീണ്ട നിര തന്നെ ഈ 135-ാം നമ്പർ ബൂത്തിൽ അനുഭവപ്പെടുന്നു എന്നാണ്. അതായത് കണ്ണൂരിലെ ഏറ്റവും കൂടുതൽ പോളിംഗ് ഇപ്പോൾ ഉള്ളത് തളിപ്പറമ്പാണ്. 50.38 2.25 വരെയുള്ള തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. പിന്നീട് നോക്കുകയാണെങ്കിൽ മട്ടന്നൂരാണ്. മട്ടന്നൂരിൽ 49% കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇരിക്കൂറിൽ 47%, അഴീക്കോട് 47%, ധർമ്മടത്തും 47%, കണ്ണൂരിൽ 46, പേരാവൂർ 45. അങ്ങനെയാണ് കണ്ണൂരിലെ നിയമസഭാ ലോക്സഭയ്ക്ക് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്ക് നോക്കുമ്പോൾ. അതായത് ഉയർന്ന പോളിംഗ് ശതമാനം തന്നെയാണ് കണ്ണൂരിലെ എല്ലായിടങ്ങളിലും രേഖപ്പെടുത്തുന്നത്. അത് നഗര പ്രദേശങ്ങളിൽ മാത്രമല്ല, ഗ്രാമീണ മേഖലയിലൊക്കെ തന്നെ വോട്ടർമാരുടെ നീണ്ട നിര നമുക്കിപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഈ മുല്ലക്കൊടിയിലെ, അതായത് തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള 135-ാം ബൂത്തിൽ തന്നെ ഒരു 100-ലധികം ആളുകൾ ഇപ്പോൾ ഈ സമയത്ത് തന്നെ ക്യൂവിൽ അവരെ കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പോളിംഗ് kannur ലോക്സഭാ മണ്ഡലത്തിൽ ഉയരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
വലിയ തോതിലുള്ള പോളിംഗ് ഉണ്ട്, ഉയരുകയാണ്.
നമുക്കറിയാം, കഴിഞ്ഞ തവണ
തളിപ്പറമ്പ് ഇപ്പോൾ MV Govindan master നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്ന CPM-ന്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെ ഞെട്ടിച്ച മണ്ഡലം കൂടിയാണ്. 50 പിന്നിട്ടിരിക്കുന്നു.
തീർച്ചയായും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാൻ കാരണം ഈ നീണ്ട നിര അത് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കാം അല്ലേ? തീർച്ചയായും കേഡർ വോട്ട്.
സംസ്ഥാന രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കാൻ പോകുന്ന വിവാദങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നതിനിടയിൽ കണ്ണൂരിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തുന്നു എന്നുള്ളത്.
യെസ്, വളരെ മികച്ച പോളിംഗ്, കനത്ത പോളിംഗ് ആണ് കണ്ണൂരിൽ.
എന്തായാലും 2:20 രൂപയുടെ കണക്കനുസരിച്ച് 46.02 നമ്മുടെ ഏറ്റവും ഒടുവിലത്തെ പോളിംഗ് ശതമാനം.
ഏറ്റവും ഒടുവിലത്തെ കണക്ക്
അതിനിയും ഉയർന്നേക്കാം. ഇനി ഏറ്റവും പുതിയ അപ്ഡേഷൻ,
പൊന്നാനിയിലാണ് മെല്ലെപ്പോക്കുള്ളത്. സംസ്ഥാനത്തെ മുഴുവൻ കണക്ക് നോക്കുകയാണെങ്കിൽ പൊന്നാനിക്കാർക്ക് വീട്ടിൽ നിന്ന് ദാ ഭക്ഷണം കഴിച്ച് ഇറങ്ങി വേഗം പോയി വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളത് പറഞ്ഞു വെക്കുകയാണ്. സംസ്ഥാനത്ത് 46.02% പോളിംഗ് കുതിച്ചുയർന്നിരിക്കുന്നു. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് 6 ശതമാനത്തോളം പോളിംഗ് രേഖപ്പെടുത്തുന്നുണ്ട്, അധിക പോളിംഗ് രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് മികച്ച പോളിംഗിലേക്ക് ഏതാണ്ട് ഒരു 75% അല്ലെ പോളിംഗിലേക്ക്.
75% പോവാം. കാരണം ഇപ്പോൾ തന്നെ 46.02. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 2:15 വരെയുള്ള കണക്കാണ്. 3:15 കണക്ക് വരുമ്പോൾ അത് 50-ന് മുകളിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇനി ഒരു 3-3.25 മണിക്കൂർ ശേഷിക്കുന്നുണ്ട്.
അതെ,
കാരണം
3 മണിക്കൂറും 18 മിനിറ്റും ശേഷിക്കുന്നു.
സംസ്ഥാന വ്യാപകമായ പോളിംഗ് ശതമാനം 50 തൊടുന്ന നിമിഷം ഏതാണെന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും 3 മണിക്കൂർ 18 മിനിറ്റ് അവശേഷിക്കുകയാണ് നമ്മുടെ മുന്നിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ.
ചിലയിടത്തെങ്കിലും EVM തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് ഉള്ളത് കണ്ണൂരിലാണ്. രണ്ടാം സ്ഥാനത്ത് ആലപ്പുഴയുണ്ട്, മൂന്നാം സ്ഥാനത്ത് കാസർഗോഡുണ്ട്. വടക്കൻ മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ ആലപ്പുഴയിലുമാണ്. ശക്തമായ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ ഇത്തവണ വളരെ ഉയർന്ന പോളിംഗ് ആയിരിക്കുമെന്ന് ഇപ്പോഴത്തെ സൂചനകൾ വരുന്നു. വിവിധ